പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിക്ക് ജയം. ഇന്ത്യൻ വംശജയായ പ്രമുഖ സിനിമാ സംവിധായിക മീര നായരുടെയും യുഗാണ്ടൻ എഴുത്തുകാരൻ മഹ്മൂദ് മംദാനിയുടെ മകനാണ് സൊഹ്റാൻ. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ മുൻ New York state governor Andrew കുമോയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. വിർജീനിയയിലും ന്യൂജേഴ്സിയിലും ട്രംപിന് തിരിച്ചടി. രണ്ടിടത്തും ഡെമോക്രാറ്റുകൾക്ക് ജയം. രണ്ടിടത്തും വനിതാ ഗവർണർമാർ. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി സൊഹ്റാൻ മംദാനി ജയിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ വംശജയായ പ്രമുഖ സിനിമാ സംവിധായക മീര നായരുടെയും യുഗാണ്ടൻ എഴുത്തുകാരൻ മഹ്മൂദ് മംദാനിയുടെ മകനാണ് സൊഹ്റാൻ. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാണ് സൊഹ്റാൻ മംദാനി. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലാണ് വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ മുൻ New York state governor Andrew കുമോയായിരുന്നു എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. വിർജീനിയയിലും ന്യൂജേഴ്സിയിലും ട്രംപിന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. രണ്ടിടത്തും ഡെമോക്രാറ്റുകൾ ജയിച്ചിരിക്കുകയാണ്. രണ്ടിടത്തും വനിതാ ഗവർണർമാരായാണ് ജയിച്ചിരിക്കുന്നത്. മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിയും ജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ വംശജനാണ്. കൂടാതെ പ്രമുഖ സിനിമാ സംവിധായികയായ മീര നായരുടെയും യുഗാണ്ടൻ എഴുത്തുകാരൻ മഹ്മൂദ് മംദാനിയുടെ മകനാണ് സൊഹ്റാൻ. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാണ് സൊഹ്റാൻ മംദാനി. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ വിർജീനിയയിലും ന്യൂജേഴ്സിയിലും അടക്കം ട്രംപിന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. രണ്ടിടത്തും ഡെമോക്രാറ്റുകൾക്ക് ജയം സ്വന്തമാക്കിയിരിക്കുന്നു. രണ്ടിടത്തും വനിതാ ഗവർണർമാരായാണ് ജയിച്ചിരിക്കുന്നത്. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിയാണ് ജയിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, മേയർ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി സൊഹ്റാൻ മംദാനിയാണ് ജയം സ്വന്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി ജയിച്ചിരിക്കുകയാണ്. പ്രവചനങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിൽ തന്നെ ആ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സൊഹ്റാൻ മംദാനിക്ക് വലിയ ജയമുണ്ടായിരിക്കുന്നതെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടത്. ഇന്ത്യൻ വംശജനായ പ്രമുഖ സിനിമാ സംവിധായിക മീര നായരുടെ അതോടൊപ്പം തന്നെ യുവാൻ എഴുത്തുകാരൻ മഹമ്മൂദ് മംദാനിയുടെയും മകനാണ് സൊഹ്റാൻ. കൂടാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ മുൻ ന്യൂയോർക്ക് സ്റ്റേറ്റ് ഗവർണറായിരുന്ന ആൻഡ്രു കോമോയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ആൻഡ്രു കോമോയ്ക്കായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്തുണ പ്രഖ്യാപിച്ചതും. എന്തായാലും ട്രംപിന് വലിയൊരു തിരിച്ചടി ഉണ്ടായി എന്നതാണ് പറയേണ്ട ഒരു കാര്യം. കൂടാതെ വിർജീനിയയിലും ന്യൂജേഴ്സിയിലും ട്രംപിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഈ രണ്ടിടത്തും ഡെമോക്രാറ്റുകൾക്ക് തന്നെയാണ് ജയം. രണ്ടിടത്തും വനിതാ ഗവർണർമാർ വരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ കർട്ടിസ് ലീവ മത്സരിക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കുമോയെയാണ് പിന്തുണച്ചിരുന്നത്. കൂടാതെ മംദാനി വിജയിച്ചാൽ അത് ന്യൂയോർക്ക് നഗരത്തിന് വിപത്താകുമെന്നും നഗരത്തിലേക്കുള്ള ഫെഡറൽ സഹായം നിലച്ചേക്കുമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഭീഷണിയെല്ലാം തന്നെ ട്രംപ് മുഴക്കിയിരുന്നു. എന്തായാലും ട്രംപ് പിന്തുണച്ചിരുന്നത് കുമോയായിരുന്നു. പക്ഷേ മംദാനിക്ക് തന്നെ അവിടെ വിജയമുണ്ടായെന്നതാണ് പറയേണ്ടത്. വലിയൊരു പിന്തുണ മംദാനിക്കുണ്ട് എന്ന രീതിയിലുള്ള പ്രവചനങ്ങളെല്ലാം തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നു. അതെല്ലാം ശരിവെക്കുന്ന രീതിയിൽ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുന്നു. ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി വിജയിച്ചിരിക്കുകയാണ്.
ശരി, ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിലാണ് ഫലങ്ങൾ പുറത്തുവരുന്നത്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി സൊഹ്റാൻ മംദാനി ജയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വംശജയായ പ്രമുഖ സിനിമാ സംവിധായക മീര നായരുടെയും യുഗാണ്ടൻ എഴുത്തുകാരനായ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് സൊഹ്റാൻ. KC ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.